Hello guys, welcome back to നമ്മുടെ ചാനലിലേക്ക്. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചേച്ചിയുടെയും ചേട്ടൻ്റെയും Save The Date എടുക്കാനായിട്ട് നമ്മൾ കൊച്ചിക്ക് പോകുന്ന വീഡിയോ ആണിത്. പ്രത്യേകിച്ച് ഒന്നുമില്ല, നമ്മൾ കൊച്ചിക്ക് പോകുന്നു, Save The Date എടുക്കുന്നു, ഷോപ്പ് ചെയ്യുന്നു, തിരിച്ചു പോരുന്നു. ഇതൊക്കെ ആയിരിക്കും ഈ വീഡിയോയിൽ. പക്ഷേ ഒരു വലിയ വീഡിയോ ആയിരിക്കും, എല്ലാവരും ഇരുന്ന് കാണണം. കാണുക മാത്രമല്ല, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. സേവ് the ഡേറ്റിൻ്റെ ഫോട്ടോസും വീഡിയോസൊക്കെ ലാസ്റ്റ് കൊടുത്തിട്ടുണ്ടാകും, അതുകൂടെ കണ്ടിട്ടേ പോകാവൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ബ്ലൂം.
എവിടെ പോവാ നമ്മള്?
നമ്മൾ എറണാകുളം ഷോപ്പിംഗ്.
എന്തിന്? സേവ് the ഡേറ്റിന് പോവല്ലേ? നല്ല സൂപ്പർ മഴ നടന്നുകൊണ്ടിരിക്കുകയാണ്. Pathanamthitta bus stand. ഓ view നോക്കിയാൽ അടിപൊളി വ്യൂ. ഏ
ഇപ്പോൾ നമ്മൾ കൊച്ചി എത്തിയിട്ടുണ്ട്. വീട്ടിൽ നിന്ന് കയറിയപ്പോൾ മുതൽ ഇവിടം വരെ നല്ല ഉറക്കമായിരുന്നു. ഇവിടെ വന്നപ്പോഴാണ് മര്യാദയ്ക്കൊന്ന് കണ്ണു തുറന്നത്. നമ്മൾ ആദ്യമേ വന്നത് ഫോർട്ട് കൊച്ചിയിലേക്കായിരുന്നു. നമ്മുടെ ഹോം സ്റ്റേ ഉണ്ടായിരുന്നത് വൈപ്പിലായിരുന്നു. അപ്പോൾ നമ്മൾ ഫോർട്ട് കൊച്ചിയിൽ നിന്ന് ജങ്കാറ് കയറിയിട്ട് വേണമായിരുന്നു വൈപ്പിനിലേക്ക് പോകാൻ. നമ്മൾ പോയത് കാറിനായിരുന്നു, അതുകൊണ്ട് തന്നെ നമുക്ക് ക്യൂ നിൽക്കണമായിരുന്നു. ക്യൂ എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര ക്യൂ ആയിരുന്നു. അപ്പോഴായിരുന്നു നമ്മൾ ടിക്കറ്റ് എടുത്തിട്ടില്ല എന്ന് കാര്യം ഓർത്തത്. അങ്ങനെ ടിക്കറ്റ് എടുക്കാനായിട്ട് ഞാൻ വന്നിട്ട് പിന്നെ അവിടെ വരെ തിരിച്ചു നടക്കാൻ വയ്യാത്തതുകൊണ്ട് തന്നെ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ അങ്ങ് നിന്നു. കാണുന്നോട്ടല്ല, ഈ ജങ്കാറ് പോകുമ്പോഴും വരുമ്പോഴും നല്ല കുലുക്കവും നല്ല ആട്ടമൊക്കെ ഉണ്ട്. ശരിക്കും പേടി വരും. പക്ഷെ നമ്മൾ അതിൻ്റെ അകത്തിരിക്കുമ്പോൾ അത്ര ഫീൽ ചെയ്യുന്നില്ലെന്നേ ഉള്ളൂ. എന്നാലും നല്ല കുലുക്കമുണ്ട്.
ഇതാണ് നമ്മുടെ home stay, Henley home stay. ഇവിടെ ഒരു U P school, L P സ്കൂളൊക്കെ ഉണ്ട്. ഇവിടാണ് നമ്മുടെ ബോട്ട് സർവീസും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അപ്പുറം അക്കരെ ഫോർട്ട് കൊച്ചി. അടിപൊളി, നല്ലൊരു അടിപൊളി ഹോം സ്റ്റേ ആണ്. നമ്മളിപ്പോൾ ഉള്ളത് വൈപ്പിനിലാണ്. ഇവിടെ നിന്ന് അതേ വൈപ്പിൻ ജങ്കാറ് പോകുന്നതും അല്ലാതെ നമ്മുടെ എല്ലാ വൈപ്പിൻ്റെ ഒരു മെയിൻ സ്ട്രീറ്റ്, നല്ല വ്യൂ ഒക്കെ ഉള്ളൊരു ഏരിയ ആണിത്. നല്ലൊരു ഹോം സ്റ്റേ ആണ്, ഹെൻലി ഹോം സ്റ്റേ. ഇവിടെ കുറേ പ്ലാന്റ്സും കാര്യങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇതൊരു ടൗൺ, ഒരു സിറ്റി ലൈക്ക് സംഭവമാണ്. ഇത് ജങ്കാറൊക്കെ പോകുന്നത് നമുക്ക് ശരിക്കും സൂം ചെയ്താലൊക്കെ കാണാനായിട്ട് പറ്റും. ജങ്കാർ ബോട്ട് സർവീസൊക്കെ ഇവിടെയാണ് നടക്കുന്നത്. വൈപ്പിൻ ഫോർട്ട് കൊച്ചി റൂട്ടാണിത്. ഇതേ വൈപ്പിൻ വാട്ടർ മെട്രോ സ്റ്റേഷനാണത്. ക്ലിയർ അല്ല. ഇവിടെ കുറേ വെഹിക്കിൾസൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇപ്പോൾ നമ്മുടെ ബാൽക്കണി, നമ്മുടെ ഹോം സ്റ്റേയുടെ ബാൽക്കണി ഇതാണ്. നമ്മൾ ഇതുവഴി എൻട്രൻസ് ഉണ്ട്. ഇത് കാണുന്നത് അങ്ങോട്ട് കാണുന്ന ഒരു പാസേജ് ആണ്. തൊട്ട് ഫ്രണ്ടിൽ കാണുന്നതാണ് നമ്മുടെ മുറി. അപ്പം എന്തൊക്കെയാണ് നല്ല അടിപൊളി നല്ല വ്യൂ ഒക്കെ ഉള്ളൊരു ഒരു ആളനക്കവും ബഹളവും ഒക്കെ ഉള്ള ഒരു ഹോം സ്റ്റേ ആണ്. അടിപൊളി. ഇവിടുത്തെ വ്യൂ നല്ല അടിപൊളിയാണ്. ഇതോ അവിടെ ഓണപ്പരിപാടിയൊക്കെ നടക്കുന്നുണ്ട്. ഓണം സെലിബ്രേഷനാണ്. എന്തോ ഒരു ക്ലബിൻ്റെ ആണെന്ന് തോന്നുന്നു. ഇതേ ബസ്സൊക്കെ പോകുന്നുണ്ട്. അമ്പാടി, വാവ്, നിറച്ച ആളാ, കുത്തിക്കേറ്റി പോകുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഫോർട്ട് കൊച്ചിയിലേക്കായിരിക്കാം.
നല്ല അത്യാവശ്യം നല്ല ക്രൗഡൊക്കെ ഉള്ളൊരു സിറ്റി, ഒരു ടൗൺ.
അങ്ങനെ നമ്മൾ റൂമും ചെക്ക് ചെയ്തൊന്ന് ഫ്രഷ് ഒക്കെ ആയിട്ട് പുറത്തോട്ടൊന്ന് പോകുമായിരുന്നു. ചേട്ടനും പുടവെടുപ്പിന് വേണ്ടിയിട്ടുള്ള ഒരു ഷർട്ട് വല്ലതും എടുക്കണമായിരുന്നു, അതിനായിട്ട് പോയതാണ്. സമയം ഏകദേശം നാല് നാലര അഞ്ച് മണി ആയല്ലോ ആയെന്ന് ഓർത്തോണം. ആ സമയമായിട്ട് നമ്മൾ ഇതുവരെ ഒന്നും കഴിച്ചിട്ടില്ലായിരുന്നു. നമ്മൾ നോർത്ത് റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തുള്ള ചാർക്കോൾ ഷാക്കിൽ തന്നെ പോയി കഴിക്കണം എന്ന് പറഞ്ഞിട്ടായിരുന്നു നമ്മൾ വന്നിട്ടുണ്ടായിരുന്നത്. മന്തി കിട്ടുമെന്ന് യാതൊരു ഇത് പ്രതീക്ഷയില്ലായിരുന്നു. പക്ഷേ മന്തിയൊക്കെ കിട്ടി. നമ്മളത് കഴിച്ചിട്ട് നമ്മൾ നേരെ പോയത് കലൂരുള്ള പോത്തീസിലേക്കായിരുന്നു. ഞാൻ ആദ്യമായിട്ടായിരുന്നു പോത്തീസിൻ്റെ മെൻസ് കളക്ഷൻ മെൻസ് വെയർ കളക്ഷനിലോട്ട് വരുന്നത്. നല്ല ഒടുക്കത്തെ റേറ്റ് ആയിരുന്നു. നമുക്ക് ഒരുവിധപ്പെട്ട എല്ലാവർക്കും ഇഷ്ടപ്പെടാത്ത തരത്തിലുള്ള ഷർട്ടിന് വരെ രണ്ടായിരം മൂവായിരം രൂപ. ഈ ഷർട്ടിനൊക്കെ രണ്ടായിരത്തി തൊള്ളായിരം രൂപയായിരുന്നു. നമ്മുടെ കിളി പറത്തുന്ന ഐറ്റമായിരുന്നു. ഒരുപാട് ഷർട്ടുണ്ട്, ഒരുപാട് ഷർട്ട് എന്ന് വെച്ചാൽ ഒരുപാട് ഷർട്ടുണ്ട്. പക്ഷെ അതുപോലെ നല്ല റേറ്റും ഉണ്ട് സംഭവങ്ങൾക്കെല്ലാം. രാത്രി ഒരു ഒമ്പതര പത്തരയായിട്ട് നമ്മുടെ ഷോപ്പിങ്ങും സംഭവങ്ങളും ഒന്നും കഴിഞ്ഞിട്ടില്ലായിരുന്നു. പിന്നെ നമ്മൾ സലൂണിലേക്ക് പോയി അവരുടെ പിരികം ത്രെഡ് ചെയ്യാനായിട്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ Save The Date ഇന് വെക്കാൻ വേണ്ടിയിട്ടുള്ള പൂ വാങ്ങാനായിട്ട് പോയി. ഓണം പ്രമാണിച്ചായിരിക്കാം റോഡിൻ്റെ രണ്ട് സൈഡിലും പൂക്കച്ചവടക്കാരും അതുപോലെ തന്നെ വെറൈറ്റി ഓഫ് പൂക്കളും ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് പൂവിന് പ്രത്യേകിച്ച് ക്ഷാമമൊന്നും ഉണ്ടായിട്ടില്ലായിരുന്നു. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ തന്നെ അഞ്ച് മണിക്ക് എഴുന്നേറ്റിട്ട് ആറ് മണിക്ക് നമുക്ക് ലൊക്കേഷന് ചെല്ലണമായിരുന്നു. നമ്മളോട് ആ ചേട്ടന്മാർ പറഞ്ഞ ലൊക്കേഷൻ ഫാൽക്കൺ ബീച്ചായിരുന്നു. നമ്മൾ ഫാൽക്കൺ ബീച്ചിൽ ചെന്നപ്പോഴത്തേക്കും അവർക്ക് നമുക്കൊരു തെറ്റ് പറ്റിയിട്ട് അത് വളപ്പ് ബീച്ചിലായിരുന്നു നമ്മളവിടെ ചെല്ലേണ്ടത്. പിന്നെ ഫാൽക്കൺ ബീച്ചിൽ ആ ചേട്ടനെ വിളിച്ചിട്ട് നമ്മൾ വളപ്പ് ബീച്ചിൽ ചെന്നു. അധികം ദൂരമൊന്നുമില്ല, രണ്ടും തമ്മിൽ അടുത്തടുത്താണ്. പക്ഷെ രണ്ട് ലൊക്കേഷനും അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. അത് പ്രത്യേകിച്ച് രാവിലെ ആ സൂര്യൻ അങ്ങോട്ട് ഉദിച്ച് വരുന്ന ആ വെട്ടത്തിൽ ചെന്നാൽ നല്ല അടിപൊളി ഫോട്ടോസ് കിട്ടും. ഇത് ഫാൽക്കൺ ബീച്ചാണ്. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോയി വളപ്പ് ബീച്ചിലേക്ക്. വളപ്പ് ബീച്ചും അടിപൊളിയാണ്. അവിടെയാണ് കൂടുതൽ ഫോട്ടോഷൂട്ടും Save The Date ഉം മെറ്റേണിറ്റി, ബർത്ത്ഡേ അതുപോലത്തെ സംഭവങ്ങളൊക്കെ എല്ലാം വളപ്പ് ബീച്ചിലാണ് നടക്കുന്നത്. അവിടെ കുറേ പ്രോപ്പർട്ടീസും സംഭവങ്ങളും ഒക്കെ അവർ റെന്റിന് കൊടുക്കുന്നുണ്ട് നമ്മൾ ഈ ഫോട്ടോഷൂട്ടിനും കാര്യങ്ങൾക്കും ഒക്കെ വരുന്നവർക്ക് വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ നമ്മുടെ ഫോട്ടോഗ്രാഫർ ചേട്ടനെ കണ്ടുമുട്ടി. നമ്മൾ വളപ്പ് ബീച്ചിൽ എത്തിയപ്പോഴത്തേക്കും അവിടുത്തെ വഴി മുഴുവൻ വെള്ളം കയറി കിടക്കുമായിരുന്നു. നമുക്ക് ഇക്കരെ കരയിൽ നിന്ന് അക്കരെ കരയിലേക്ക് പോകണമെങ്കിൽ വള്ളത്തിൽ കയറി വേണമായിരുന്നു പോകാനായിട്ട്. വള്ളത്തിലെ ചേട്ടന്മാരൊക്കെ നല്ല സഹകരണമായിരുന്നു. ഇവിടെ നല്ല ഫ്രെയിം ആണെന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് ഫോട്ടോ എടുക്കാനുള്ളൊരു സാഹചര്യമൊക്കെ ഉണ്ടാക്കി തന്നു. ആ ഫോട്ടോസൊക്കെ ലാസ്റ്റിൽ പിൻ ചെയ്ത് വെച്ചേക്കാം. ചേച്ചി ഉദ്ദേശിച്ചിരുന്ന ഒരു ഫോട്ടോ എന്ന് പറഞ്ഞ ഒരു എസ്തെറ്റിക് നൊസ്റ്റാൾജിക് രീതിയിലുള്ള ഒരു ഫോട്ടോ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ആ ചേട്ടന്മാർ ഇവിടുന്ന് നല്ല ഡിസ്റ്റൻസ് ഉണ്ടായിരുന്നു. അതായത് നമ്മൾ വള്ളത്തിൽ ഇറങ്ങിയിട്ട് കുറച്ച് ദൂരം നടന്നു പോയിട്ട് അവിടെ ഒരു പുൽത്തകിടിയൊക്കെ ഉണ്ടായിരുന്നു. അവിടെ വെച്ചായിരുന്നു ഫോട്ടോഷൂട്ട് ആദ്യമേ നടന്നിട്ടുണ്ടായിരുന്നത്. അവിടെ നല്ല ഒടുക്കത്തെ അടിപൊളി ഫ്രെയിമാണ്. കാരണം ആ ഒരു സൂര്യനൊക്കെ ഇങ്ങനെ ഉദിച്ച് വരുന്നത് കാണാനും ആ ഒരു ചെറിയ ചെറിയ വെട്ടമൊക്കെ വരുന്നത് കാണാനായിട്ടൊക്കെ ഒരു പ്രത്യേക രസമായിരുന്നു, ഒരു പ്രത്യേക സുഖമായിരുന്നു നമുക്ക് കാണാനായിട്ട്.
ഒന്ന് ലൈറ്റ് കുറച്ചുകൂടെ ഇങ്ങോട്ട് നീങ്ങിക്കോ അവിടെ. Ready, one two three, തിരിച്ച്.
ഇത് ഇപ്പോഴായിരിക്കും ബെറ്റർ.
ആ.
ആ ഒരു ഫീൽ കിട്ടുന്നത്.
എനിക്ക് ആ രീതിയിൽ എഡിറ്റ് ആക്കി തരണം.
ചെയ്ത് ഇച്ചിരി കൂടെ അടുത്ത് ചെയ്തോടാ. അല്ല, നമ്മൾ ചെയ്യുന്ന രണ്ട് കൈ കൊണ്ടും ചെയ്ത് അതായിരിക്കും വെക്കുന്ന ഒരു ഫീൽ കിട്ടണം. Okay, ready, one two three start. ഇച്ചിരി കൂടെ അടുത്ത് നിന്നിട്ട് ചെയ്യാമെങ്കിൽ ബെറ്റർ ആയിരിക്കും. ആ ഓക്കെ ഓക്കെ, ആ അത്ര വരും മാറും. ഓക്കെ, ആ നല്ല ഹാപ്പി, നല്ല ഹാപ്പി.
നമ്മൾ ചേച്ചിയുടെ Save the Date photoshoot എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ രാവിലെ തന്നെ വൈപ്പിലുള്ള വള വള വളപ്പ് ബീച്ച് വന്നേക്കുവാണ്. നല്ല അടിപൊളി വ്യൂവും കാര്യങ്ങളും ഒക്കെയാണ്. ഇത് ഒരു പൈൻ ഫോറസ്റ്റാണ്. തൊട്ടപ്പുറത്ത് തന്നെ ബീച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അപ്പോഴാണ് നമ്മൾ അവിടെ ചെന്നപ്പോഴാണ് നമ്മൾ ബാഗും മറ്റ് സംഭവങ്ങളൊന്നും എടുത്തിട്ടില്ല. അതെടുക്കാൻ വേണ്ടിയിട്ട് വീണ്ടും നടന്നു പോകും. അത്യാവശ്യം നല്ല ദൂരമുണ്ട്.
ഇതാണ് ഞാൻ പറഞ്ഞ പ്രോപ്പർട്ടീസ് ഒക്കെ റെന്റിന് കൊടുക്കുന്ന സ്ഥലം. നമ്മൾ റീൽസിലും ഷോർട്സിലും ഒക്കെ ഒരുപാട് കണ്ടിട്ടുണ്ട് ഇതുപോലെ വളപ്പ് ബീച്ച് വന്നാൽ നമുക്ക് പ്രോപ്പർട്ടീസ് ഒക്കെ കിട്ടും. നമ്മൾ പക്ഷേ അതൊന്നും എടുത്തില്ല. ചേച്ചിക്ക് കുറച്ച് എസ്തെറ്റിക് ഫോട്ടോ ആയതുകൊണ്ട് തന്നെ അതൊന്നും എടുക്കേണ്ടി വന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ റോഡ് മുഴുവൻ വെള്ളം കയറി കിടക്കുവാന്ന്, അതതാണ്. ദേ പിന്നെ എവിടെ നോക്കിയാലും ഫോട്ടോഷൂട്ടാണ്. തിരിഞ്ഞെടുത്തും മറിഞ്ഞെടുത്തും
ഓരോ മുക്കിനും മൂലയ്ക്കും ഇത് മാത്രമേ ഉള്ളൂ കാണാൻ. Maternity, save the date, birthday, maternity, save the date, birthday. അയ്യോ അയ്യോ അയ്യോ.
നമ്മൾ ബാഗും മറ്റ് സാധനങ്ങളൊക്കെ എടുത്തിട്ട് തിരിച്ചു വന്നപ്പോഴത്തേക്കും അവർ കടലിൻ്റെ സൈഡിലോട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ വെച്ച് കുറേ നല്ല ഫോട്ടോസ് കിട്ടി. പക്ഷെ നമ്മളെല്ലാവരും അങ്ങ് ടയേർഡായിപ്പോയി നല്ല രീതിയിൽ. കാരണം ഒന്നാമത് രാവിലെ എഴുന്നേറ്റു, അതുപോലെ തന്നെ കടൽക്കാറ്റെല്ലാം അടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മളാകെപ്പാടെ കിറങ്ങിപ്പോയി. പ്രത്യേകിച്ച് അവരുടെ രണ്ടുപേരുടെയും കിളി നല്ല രീതിയിൽ ഇങ്ങോട്ട് പറന്നിട്ടുണ്ടായിരുന്നു. കാരണം രാവിലെ എഴുന്നേറ്റ് ഇത്ര ഫോട്ടോയ്ക്കൊക്കെ പോസ് ചെയ്ത് ആകെ അവശരായിട്ടായിരുന്നു നിന്നിട്ടുണ്ടായിരുന്നത്. അല്ലെങ്കിലും പറഞ്ഞു കേട്ടിട്ടുള്ളത് വെച്ചിട്ട് കല്യാണ സമയമാകുമ്പോഴത്തേക്കും കല്യാണച്ചക്കനും പെണ്ണും നല്ല രീതിയിൽ അങ്ങോട്ട് അവശരായി അങ്ങ് ക്ഷീണിക്കും എന്നാണ്. അത് കല്യാണച്ചക്കനും പെണ്ണും മാത്രമല്ല, കൂടെ ഇതിൻ്റെ പുറകിൽ ഓടുന്നവരും അത് തന്നെ. അതെനിക്ക് ഈ ഒരു കല്യാണത്തോടെ നല്ല രീതിയിൽ ഫീൽ ചെയ്യാൻ പറ്റി. ഞങ്ങളിങ്ങനെ ഓരോരുത്തടത്തും പോകുമ്പോഴത്തേക്കും നമ്മൾ വരുമ്പോഴത്തേക്കും രാത്രിയാകും. ഏകദേശം പത്ത് മണിയോളമാകും നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോഴത്തേക്കും. എന്തായാലും കല്യാണത്തിൻ്റെ ഓട്ടപ്പാച്ചിലെന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര ഓട്ടപ്പാച്ചിലാണ്. എല്ലാവരും പറയും ഒരു മാസം മുമ്പ് കല്യാണത്തിന് ഒരു മാസം മുമ്പ് എല്ലാം തീർത്ത് വെക്കണം, ഫുള്ള് തീർത്ത് വെച്ചിട്ട് ആ ഒരു മാസം റെസ്റ്റ് എടുക്കണമെന്നൊക്കെ. പക്ഷേ അത് ഒരിക്കലും നടക്കുന്നൊരു കാര്യമല്ല. നമ്മൾ കല്യാണത്തിൻ്റെ തലേദിവസത്തായിരിക്കും ഓരോ കാര്യങ്ങളും ഇങ്ങനെ ഓർമ്മിച്ചെടുക്കുന്നത്. പിന്നെ അതിനായിട്ടുള്ള ഓട്ടവും കാര്യങ്ങളും ഒക്കെ ആയിരിക്കും. എന്തായാലും ദേ കണ്ടില്ലേ, ചേച്ചിയുടെ കിളി പോയി. ഒന്ന് പിടിച്ച് കറക്കിയപ്പോഴത്തേക്കും പറന്ന് കിളി ഉള്ള കിളിയും കൂടെ പറന്നു പോയി. അങ്ങനെ നമ്മൾ കട്ടയും പടവും മടക്കി ദേ വരുന്ന വരവ് കണ്ടില്ലേ, വല്ലാണ്ട് ക്ഷീണിച്ചിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ റൂമിലും പോയി റൂമും ചെക്കൗട്ട് ചെയ്ത് നേരെ കാറിൽ കയറി വീട്ടിൽ പോകാൻ പോകണം. ചെറിയ രീതിയിലുള്ള ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് തിരിച്ചു പോകുമ്പോൾ വണ്ടിയിലിരുന്ന് കഴിക്കാനായിട്ട് പാലാരിവട്ടത്തുള്ള ഒരു ബേക്കറി കയറി കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനെന്നും പറഞ്ഞുകൊണ്ട് നോക്കിയപ്പോഴത്തേക്കും പാലാരിവട്ടം പോലീസ് സ്റ്റേഷൻ കണ്ടില്ലേ, ഓണം വൈബ് തന്നെ.
അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Love you guys and bye.